ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? പാപ്പിക്കുട്ടി സുഖമായിട്ട് തന്നെ ഇരിക്കേണ്ടത്. നമ്മൾ വന്ന വഴി കൂടെ ഒരു തിരിഞ്ഞു നോട്ടം എന്ന് പറയണ പോലെ നമ്മൾക്ക് ഒന്ന് ഓർത്തെടുക്കാം. നമ്മൾ യൂട്യൂബ് തുടങ്ങിയ ശേഷം നമ്മുടെ സമ്പാദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ വീടാണ് നമ്മൾ ആദ്യം കാണിച്ചത്. നമ്മളവിടെ എന്താ പറയുക, പാപ്പി ജനിച്ചതും വളർന്നതും എല്ലാം അവിടെ തന്നെയായിരുന്നു. നമ്മൾ പാപ്പി ജനിച്ച ശേഷം എൻ്റെ വീട്ടിൽ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോയി താമസിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതമായി അങ്ങനെ പൊരുത്തപ്പെട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരു തോന്നിയത്. അങ്ങനെ നമ്മുടെ രോഷി വെച്ച് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ pappy vlogs എന്നൊരു പേരും ഇട്ടു. പാപ്പിൻ്റെ പേരിൽ പാപ്പിക്ക് വേണ്ടി തുടങ്ങിയതാണ്. വേറെ ഒരു മാർഗവും ഇല്ല. നമ്മൾ അന്നനാടൻ പണിക്ക് പോയി വന്നു, അന്നനാടത്തെ ചിലവ് കഴിയും, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോകും, അങ്ങനെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചാനൽ തുടങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് സാധിക്കാൻ പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് പാപ്പിക്കുട്ടിക്ക് ലോകത്ത് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് കിട്ടിയത് നമ്മുടെ ഡോക്ടർ സംഗീത് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതിൽ പാപ്പിക്ക് ഇന്നത്തെ പാപ്പിയും അന്നത്തെ പാപ്പിയും നോക്കി ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്. ഇവിടെ വന്ന ശേഷം നമ്മുടെ പാപ്പിക്കുട്ടിൻ്റെ പിറന്നാൾ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കാൻ പറ്റി. പിന്നെ പാപ്പിക്കുട്ടിയെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോകാൻ പറ്റി. അതെല്ലാം നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അവളുടെ സന്തോഷം എന്താണെന്ന് പോലും നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് പോകാനും അതിനുള്ള സമയം സമയം സന്ദർഭവും ഒന്നും തന്നെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഇങ്ങനെ പാപ്പിനെ എടുത്ത് നടക്കാനോ അല്ലെങ്കിൽ ഇന്നവിടെ പോയി അവൾ സന്തോഷം കണ്ടെത്തുമെന്ന് തിരിച്ചറിയാനുള്ള ഒരു ഇതും നമുക്ക് അന്നേക്ക് ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു കുട്ടിയെ കിട്ടുമ്പോൾ മാനസികമായിട്ട് തളർന്നു പോവും. അച്ഛനും അമ്മയും കൂടെ സപ്പോർട്ടിന് ആരും ഇല്ലാത്തൊരവസ്ഥയാവുമ്പോൾ പറയുകയേ വേണ്ടല്ലോ, ഒരുപാടും തളർന്നു പോകും. നമുക്ക് ഇങ്ങനെ ഒരു വാവയെ കിട്ടുമ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ അത് വലിയൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ആവുന്ന ഒരു സമയത്ത് ഒരു എന്താ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാവും. അത് ചെറിയൊരു പ്രശ്നം കൊണ്ട് അങ്ങനെ മാറി നിൽക്കുകയാണ് എൻ്റെ വീട്ടുകാർ. പാപ്പിൻ്റെ അച്ഛനുമായിട്ടുള്ളൊരു ചെറിയൊരു കുഞ്ഞു പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ മാറി നിന്നതാണ്. പാപ്പിനെ പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്ത് അതുകൊണ്ടാണ് അവരൊന്നും ഇല്ലാതിരുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ വേറെ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ അച്ഛനും അമ്മയും ഒന്നുമില്ല, നിങ്ങളെന്താ ലവ് മാരേജ് ആണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇങ്ങനെയൊരു പ്രശ്നം അത് പുറത്ത് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. എല്ലാതും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായത് ലക്ഷ്മി തന്നെയാണ്. ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അങ്ങനെ നമ്മളെ ഇങ്ങനെ ഒരു ലോകമുണ്ടെന്ന് കാണിച്ചു തന്നത് രണ്ട് പേരാണെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ ഡോക്ടറാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇങ്ങനൊരു കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ.
പറ്റും, അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്ക് ധൈര്യവും നമ്മുടെ ജീവിതത്തിലൊരു അർത്ഥം ഉണ്ടാക്കി തന്നത് സാറ് തന്നെയാണ്. അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം കൂടിയാണ്. നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മളെ വിളിച്ച് ട്രീറ്റ്മെൻറ്റ് തന്ന സാറിന് നമ്മുടെ സ്ഥാനത്ത്, നമ്മുടെ മനസ്സിലെ ദൈവത്തെ കണ്ടിട്ടില്ലെങ്കിലും ദൈവത്തിൻ്റെ സ്ഥാനം തന്നെയാണ് സാറിനുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ പാപ്പിനെ ആദ്യമൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് ബാക്കിലൊരു കുളമൊക്കെ ഉണ്ട്. കുളമെന്ന് പറയും പാലക്കാട് ഇവിടെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ കൂടി കൊണ്ടുപോകാൻ നമുക്ക് പേടിയായിരുന്നു, അവൾ എങ്ങനെ അത് ഉൾക്കൊള്ളും എന്നറിയാത്തൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നമ്മളിങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോയപ്പോൾ അവൾ അതിൽ ഒരുപാട് എന്താ പറയുക സന്തോഷം കണ്ടെത്തുന്നുണ്ട് കണ്ടെത്തുന്നുണ്ട്. വെള്ളത്തിൽ കളിക്കാനും എല്ലാത്തിനും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊന്നും നമ്മളറിയാതെ പോയത് നമ്മുടെ തെറ്റ് തന്നെയാണ്. പക്ഷേ അത് ഇനിയെങ്കിലും നേരെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അതെന്തായാലും ശരിയാവും എന്നുള്ളൊരു ചിന്തയോട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കുക. പിന്നെ ഭൂമിയിലേക്ക് ഓരോ മനുഷ്യരും വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കർത്തവ്യങ്ങൾ ദൈവം നമ്മളെ ഏൽപ്പിക്കുകയായിരിക്കാം. അത് പൂർത്തിയാക്കാനായിരിക്കാം നമ്മുടെ ജന്മം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാര്യമെങ്കിലും കറക്റ്റായി നടത്താൻ കഴിയണേ എന്ന് ഉള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നമ്മുടെ കാലശേഷം മക്കളെ നേരെയാവണം, ഓടിക്കളിക്കണം, ചാടിക്കളിക്കണം, അങ്ങനെ കുഞ്ഞ് വലിയ വലിയ ആഗ്രഹങ്ങളല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ ആണെന്ന് പറയാം. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇത്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇതാ നമ്മുടെ എലിസബത്ത് ചേച്ചി എന്ന് പറയും. നമ്മുടെ പാപ്പിക്കുട്ടിനെ ഒരുപാട് സ്നേഹിക്കുന്ന ചേച്ചിയാണ്. പേര് പോലും പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞ ചേച്ചിയായിരുന്നു. നമുക്ക് വാക്കർ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ഉപകാരമാണ്. ഇതിലിങ്ങനെ പിടിച്ച് കുറേ നേരം ഒരു മണിക്കൂർ മേലെ നിർത്താം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് നമുക്ക് പറ്റുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ചേച്ചി ആമസോൺ വഴി ബുക്ക് ചെയ്തിട്ട് എൻ്റെ അഡ്രസ്സ് ചോദിച്ച് എനിക്ക് അങ്ങനെയാണ് അയച്ചു തന്നിട്ടുള്ളത്. അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഇതിൻ്റെ ഇത് ആ ചേച്ചി ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ടപ്പോൾ പാപ്പിക്കുട്ടിക്ക് ഉപകാരം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നോട് വിളിച്ച് ചോദിച്ച് അങ്ങനെ വാങ്ങിച്ചു തന്നതാണ്. അതിൽ ആമസോണിൻ്റെ ആ അതിൽ വന്നിട്ട് ബില്ല് കണ്ടത് ഏഴായിരം ആറായിരത്തി സംതിങ് ഏഴായിരത്തിനടുത്തോളം ഉണ്ടായിരുന്നു ഇതിൻ്റെ ബില്ല്. ആ ചേച്ചി തന്നെയാണ് അതെല്ലാം പേ ചെയ്ത് വാങ്ങിച്ച് തന്നത്. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ഇത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഗുരുവായൂരൊക്കെ ഒന്ന് പോയി തൊഴുതിയിട്ട് വരണമെന്ന്. അത് പറ്റി. അത് നമ്മളെ കൊണ്ടുപോയത് എന്താണ് ഇരിഞ്ഞാലക്കുടയത്തെ ഒരു ചേച്ചിയാണ് കൊണ്ടുവന്ന് കൊണ്ടുപോയത്. ബസ്സിലൊന്നും പോയാൽ പാപ്പിക്കുട്ടിക്ക് ഭയങ്കര ക്ഷീണമാവും, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ട് കാറ് കൊണ്ടുവന്ന് കൂട്ടിയിട്ട് പോയതാണ്. പിന്നെ നമുക്ക് കലാഭവൻ കലാഭവൻ മണീൻ്റെ നാട്ടിൽ കലാഭവൻ മണി ചേട്ടൻ്റെ നാട്ടിൽ വന്നിട്ട് മണിച്ചേട്ടൻ ഇപ്പോൾ ഇല്ലെങ്കിലും ആ ചേട്ടൻ്റെ അനിയനെ കാണാനുള്ളൊരു അവസരം ഉണ്ടായി. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ രാമകൃഷ്ണൻ സാറാണ്. ആ സാറ് വന്നിട്ട് നമ്മുടെ പാപ്പിക്കുട്ടി എടുക്കുക കൂടി ചെയ്തപ്പോൾ എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടായി. പിന്നെ നമ്മുടെ കണ്ണൻ്റെ അമ്മ സ്വാതിയെ കാണാനിടയായി. പിന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. നമ്മൾ നേരിട്ട് ഇവരെയൊക്കെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല. ഷിഹാബ് സാറിനെ കാണാൻ പറ്റി. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അത് ഇങ്ങനെയൊക്കെ ഓരോ ഫങ്ഷന് കൊണ്ടുപോകുമ്പോൾ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പാപ്പിക്കുട്ടി കരയും, അല്ലെങ്കിൽ അവൾക്ക് ഒരു വിറയൽ വരും, നല്ല ഇങ്ങനെ സൗണ്ട് കേൾക്കണ സമയത്ത് ചെറുതായിട്ട് വിറയലൊക്കെ വരും, അങ്ങനെയുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അവളെ എവിടെ കൊണ്ടുപോകാനോ ഒരു പേടിയില്ല. അവൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വന്നു. അത് അവൾ ആസ്വദിക്കണം ഉണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും നല്ല നല്ല മാറ്റങ്ങൾ വരുമായിരിക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തളർന്നു പോയാൽ അവരും തളരും. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ, അമ്മമാർ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ ആ മക്കളും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് എൻ്റെ ജീവിതത്തിൽ കൂടെ ഞാൻ പഠിച്ചു. പിന്നെ നമുക്കിപ്പോൾ വീട് പണി ഏകദേശം മെയിൻ പാർപ്പോളം എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചു നമ്മുടെ YouTube ഇൽ വന്ന ശേഷമാണ് കേട്ടോ അത് ഒരുപാട്. പിന്നെ ഒരുപാട് ചേച്ചിമാരും പാപ്പിയെ സ്നേഹിക്കുന്ന അമ്മമാരും അച്ഛന്മാരും ചേച്ചിമാരും ചേട്ടന്മാരും അവരുടെ പ്രാർത്ഥനയിൽ എന്നും ഉൾപ്പെടുത്താറുണ്ട്. അവൾക്ക് വേണ്ടി ഒരുപാട് അമ്മമാർ വഴിപാട് കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിക്കാറുണ്ട്. അച്ഛനൊന്നും എന്താ പറയുക കാര്യമായിട്ടൊരു വരുമാനം ഇല്ലാതിരുന്നാൽ പോലും നമ്മൾ കഴിഞ്ഞു പോകുന്നത് അവരുടെയൊക്കെ ഒരു സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞു പോണത്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് പാപ്പിക്കുട്ടിയെ കാണാൻ ആഗ്രഹമുണ്ട്. ഒരുപാട് പേര് വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അവർ വിളിക്കുമ്പോഴും വരുമ്പോഴൊക്കെ നമുക്ക് എനിക്ക് ആരൊക്കെയൊക്കെയോ ഉണ്ടെന്നുള്ളൊരു ഫീലാണ്. ചേച്ചിയായിട്ടും അനിയത്തിയായിട്ടും അങ്ങനെ ഏട്ടനായിട്ടും അങ്ങനെ ഒരുപാട് സന്തോഷിക്കാറുണ്ട്. എല്ലാത്തിനും ദൈവത്തോടും എല്ലാവരുടെ അടുത്തും നന്ദി അറിയിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.